യു.ഡി.എഫ് എടത്തിരുത്തി പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ചെന്ത്രാപ്പിന്നി ചുപ്പി മാളിൽ നടന്ന കൺവെൻഷൻ എഐസിസി സെക്രട്ടറി ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. സജയ് വയനപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എ. ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ നൌഷാദ് ആറ്റുപറമ്പത്ത്, എസ്.എസ്. സിദ്ദീഖ്, K Dileep Kumar, Anil Pulikkal, P D. Sajeev, K K. Rajendran, Umarul Farooq, E K. Muhammad Haji, advocate Davis Maliyekkal, Saleem Purakkulam, T A. Nasimuddin, P M. Saleem തുടങ്ങിയവർ സംസാരിച്ചു.
തെങ്ങ് കൃഷി ഉൾപ്പെടെയുള്ള ഇടവിള കൃഷികളെല്ലാം ഇന്ന് വളരെ പ്രാരാബ്ധത്തിലാണ്. നാളികേരം സംഭരിക്കാൻ പോലും കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റോ അവരുടെ കീഴിലുള്ള സഹകരണ സ്ഥാപനങ്ങളോ ഇപ്പോഴും നാളികേരം പോലും സംഭരിക്കാതെ തെങ്ങ് കൃഷിക്കാരൻ വളരെയേറെ പ്രയാസപ്പെടുകയാണ്. കർഷക തൊഴിലാളികളാണെങ്കിൽ അവർക്ക് ആവശ്യമായ ജീവിതമാർഗമില്ലാതെ വീർപ്പ് മുട്ടുന്നു. ഇങ്ങനെ പ്രാരാബ്ധങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു അർദ്ധ തീരദേശ പ്രദേശം കൂടിയാണ് നമ്മുടെ എടത്തിരുത്തി പഞ്ചായത്ത്. ഒരു പാർട്ടി 20 വർഷം ഈ പഞ്ചായത്ത് ഭരിച്ചു എന്നൊന്ന് ആലോചിക്കണം. ഈ 20 വർഷക്കാലത്തിനിടയിൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും പ്ലാൻ ഫണ്ടുകളും.